എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് വരിയുമായി പതിവ് പോലെ വന്നിരിക്കുകയാണ്. പറയട്ടെ, ഇത് കവിതയല്ല, ഗദ്യമല്ല, പദ്യമല്ല, ഒരു കുന്തവുമല്ല. എന്ന് എങ്ങി എന്നിരുന്നാലും ഞാനൊരു പേരിട്ടുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഒരു വിയോഗത്തിന്റെ നൊമ്പരം. കേട്ടു നോക്കൂ. കാത്തിരിക്കുന്നു ഞാനീ വഴിത്താരയിൽ, നീ തിരികെ വരുമെന്ന തോന്നലോടെ. കാത്തിരിക്കുന്നു ഞാനീ വഴിത്താരയിൽ, നീ തിരികെ വരുമെന്ന തോന്നലോടെ. വ്യർത്ഥമാണെന്നറിയാമെങ്കിലും അർത്ഥശൂന്യമായി മൂളുന്നൊരീണം പോലെ, അർത്ഥശൂന്യമായി മൂളുന്നൊരീണം പോലെ. നോവിന്റെ മെഴുതിരി എരിയുന്ന ചൂടിനാൽ തേങ്ങലൻ ഹൃദയത്തിലേറിടുമ്പോൾ തെല്ലൊരാശ്വാസം വിതയ്ക്കുന്ന വാക്കുകൾ കേൾക്കുവാൻ വെമ്പുന്നു നീറലോടെ, ഇന്നു കേൾക്കുവാൻ വെമ്പുന്നു നീറലോടെ. ഓർമ്മകൾ പേറും കൊതുമ്പു വെള്ളത്തിന്റെ, ഓർമ്മകൾ പേറും കൊതുമ്പു വെള്ളത്തിന്റെ തുഴയൊന്നെറിഞ്ഞു ഞാൻ നീങ്ങിടുമ്പോൾ അകതാരിലോർമ്മയാൽ തെളിയുന്നു നിൻ രൂപം അടവിതൻ കാവിലെ ദേവി പോലെ. നീ എന്നും അടവിതൻ കാവിലെ ദേവി പോലെ. വിറയാർന്ന കൈകളാൽ കോർത്തൊരു ചെറുതാലി നിന്നെയണിയിച്ചു ഹൃദയത്തിലേറിടുമ്പോൾ അറിഞ്ഞില്ല ആരും പറഞ്ഞില്ല നീ എന്നെ പിരിയുന്ന ദൂരമിങ്ങരികിലെന്ന്, എന്നെ പിരിയുന്ന ദൂരമിങ്ങരികിലെന്ന്. നീട്ടിയെറിഞ്ഞൊരാ കയറിൻ കുരുക്കിന പ്രാണനെ നീയങ്ങെടുത്ത നേരം കയറിൻ മറുഭാഗം എന്തിന്നു നീ വ്രത വിരസമായി തൂക്കിപ്പിടിച്ചതെന്തേ? എന്നെയറിയാത്ത ഭാവം നടിച്ചതെന്തേ? എന്നെയറിയാത്ത ഭാവം നടിച്ചതെന്തേ? കാത്തിരിക്കുന്നു ഞാൻ ഈ വഴിത്താരയിൽ, നീ തിരികെ വരുമെന്ന തോന്നലോടെ. Thank you.